ഹായ്, I S S ഡിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് delete ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഭീഷണിപ്പെടുത്തി ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാനതെൻ്റെ വീട്ടിൽ പേരൻസുമായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്തിനാവശ്യമില്ലാതെ പ്രശ്നത്തിന് പോകുന്നത്, അതങ്ങ് delete ചെയ്തേക്കാൻ പറഞ്ഞു. ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഓൾറെഡി പലരും കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് അവരെക്കുറിച്ച് തന്നെ. അവരുടെ കയ്യിൽ എന്തൊക്കെയോ എവിഡൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്ക് സീഷറാണെന്നൊക്കെ. മെഡിക്കൽ രീതിയിൽ അവർ കണ്ടുപിടിക്കട്ടെ. ഇല്ലീഗൽ രീതിയിലല്ലാതെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കുക.
ഭാഗ്യം. ആ ചീട്ടുകളി കളിക്കാൻ ഭാഗ്യം മതി. പക്ഷെ ഒരു ജോലി കണ്ടുപിടിക്കണമെങ്കിലേ നല്ല പരിശ്രമവും ശ്രദ്ധയും ഒക്കെ വേണം.
നീ എന്താടി ആർക്കിട്ടോ കൊള്ളിച്ചു പറയുന്ന പോലെ?
ഉം.
ആ പഠിത്തം കഴിഞ്ഞ പാടെ എനിക്ക് ജോലി കിട്ടിയ എന്തോ ലക്കിന്റെ പുറത്താന്നൊക്കെ ഉള്ളൊരു ടോക്ക് ഇവിടെ ഉള്ളത് ഞാൻ അറിഞ്ഞു. എന്നാ അങ്ങനെയല്ല
പിന്നെങ്ങനാണാവോ?
എടി, ആദ്യം ജോലിക്ക് വേണ്ടി പഠിക്കാൻ തീരുമാനിക്കുമ്പോ അത് ജോലി സാധ്യതയുള്ള കോഴ്സാണോ എന്ന് അറിയണം.
ഉം.
എന്നിട്ട് അത് ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സാണെന്ന് ഉറപ്പ് വരുത്തണം.
ഉം.
ഓ,
അങ്ങനെയാണ് ഞാൻ hospital administration കോഴ്സിനെ പറ്റി അറിയണത്.
ആ.
ഇവിടെ എല്ലായിടത്തും ഹോസ്പിറ്റലില്ലേ, അവിടെ എല്ലാം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്, ശരിയല്ലേ?
ആ. ആ.
എന്നാ പിന്നെ ഞങ്ങളും hospital administration പഠിച്ചാലോ?
അങ്ങനെ എവിടെയും പോയി പഠിച്ചിട്ട് കാര്യമില്ല മോളെ, പഠിക്കേണ്ട സ്ഥലത്തുനിന്ന് തന്നെ പഠിക്കണം.
ഉം.
ഞാനിത് പഠിക്കാൻ തീരുമാനിച്ചപ്പോ തന്നെ പല ഹോസ്പിറ്റലും പോയി അന്വേഷിച്ചു. ഇവിടുത്തെ പ്രമുഖ ഹോസ്പിറ്റലിലുള്ള നോൺ മെഡിക്കൽ സ്റ്റാഫിൽ ഭൂരിഭാഗം പേരും I S S D പഠിച്ചതാ.
ഉം.
എന്താ കാര്യം?
എന്താ കാര്യം?
I S S ടിയിലെ സിലബസും അടിപൊളി ഇൻസ്ട്രക്ടേഴ്സും placement assistats ഇന്റർവ്യൂ സപ്പോർട്ടും ഒക്കെ തന്നെ കാരണം.
ഉം. ഉം. ഉം.
എന്ത് പഠിച്ചു എന്നുള്ളതിലല്ല, എവിടെ പഠിച്ചു എന്നുള്ളതിലാണ് കാര്യം.
I S S D hospital administration diploma എന്തു പഠിക്കുന്നു എന്നതിൽ.
ഹായ്, I S S ഡിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് delete ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഭീഷണിപ്പെടുത്തി ലീഗലായിട്ട് മൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാനതെൻ്റെ വീട്ടിൽ പേരൻസുമായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്തിനാവശ്യമില്ലാതെ പ്രശ്നത്തിന് പോകുന്നത്, അതങ്ങ് delete ചെയ്തേക്കാൻ പറഞ്ഞു. ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഓൾറെഡി പലരും കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് അവരെക്കുറിച്ച് തന്നെ. എനിക്കുണ്ടായ സെയിം അനുഭവം തന്നെയാണ് അവർക്കും ഉണ്ടായിട്ടുള്ളത്. അവരുടെ കയ്യിൽ എന്തൊക്കെയോ എവിഡൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്ക് സീഷറാണെന്നൊക്കെ. സീഷർ ഉണ്ടെങ്കിൽ അവരത് ബോധിപ്പിക്കട്ടെ, മെഡിക്കൽ രീതിയിൽ അവർ കണ്ടുപിടിക്കട്ടെ. ഇല്ലീഗൽ രീതിയിലല്ലാതെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കുക. നിങ്ങളിതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നെപ്പോലെ പല കുട്ടികളും ഇതേ കംപ്ലയിൻറ്റ്സ് പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തൊരു ഫോൾട്ടില്ലാതെ പറയത്തില്ല. ഒരാൾ മാത്രം പറയുന്നു എന്നുണ്ടെങ്കിൽ അത് ശരി, സമ്മതിച്ചു, നിങ്ങളെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ ആ കം കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിനകത്ത് നിറച്ചും എന്നെപ്പോലെ പറ്റിക്കപ്പെട്ട കുട്ടികളാണുള്ളത്.
അപ്പം മൂന്ന് പാർട്ടായിട്ട് ഞാൻ ഇൻസ്റ്റാൾമെൻറ്റ് വഴി പഠിച്ചതിൻ്റെ ബില്ല് റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ പ്രസൻറ്റ് ചെയ്യാം. പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറയാനാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ രണ്ടിടത്തേ വർക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് അവർ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിടത്തേ വർക്ക് ചെയ്തിട്ടുള്ളൂ അവരുടെ പ്ലേസ്മെൻറ്റ് സർവീസ് പ്രകാരം. അത് I micro laser surgery, തിരുവല്ലയിലെ ഒരു ഐ ഹോസ്പിറ്റലാണ്. ഇവിടെ പത്തനംതിട്ടക്കാർക്ക് ഏകദേശം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അമിത വർഗീസിൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അവിടെ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടാണ് ഞാൻ കയറിയത്. കുറച്ച് നാൾ കഴിഞ്ഞു എനിക്ക് അസുഖം വന്നു. അവിടെ വെച്ച് കമ്പ്യൂട്ടറുമായിട്ടുള്ള ഇതാണ്. അപ്പം ഇവിടെ ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞു. ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ നോക്കി ഇ ജി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ലേറ്റസ്റ്റ് ഇ ജി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എച്ച് ആറിനെ കാണിച്ചു, കുഴപ്പമില്ല അതിനകത്ത്. പിന്നെ അസുഖം എങ്ങനെ വന്നു? നിങ്ങളുടെ കയ്യിൽ പ്രൂഫുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കയ്യിലും പ്രൂഫുണ്ട്. ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയും കുട്ടികൾ ആരും ഇതുപോലുള്ള കെണിയിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസങ്ങൾ തോറും ഓരോ അഡ്വർടൈസ്മെൻറ്റാണ് നിങ്ങളുടേത് വരുന്നത്. ആദ്യം എം ആർ ഡി സെക്ഷൻ പറയുന്നു, അഡ്മിനിസ്ട്രേഷൻ സെക്ഷൻ പറയുന്നു, അതുപോലെ തന്നെ അക്കൗണ്ട്സ്, ബില്ലിംഗ് എല്ലാം പറയുന്നുണ്ട്. മെഡിക്കൽ അല്ലാതെ നോൺ മെഡിക്കൽ ഏരിയസിൽ നമുക്ക് ജോബ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണേലും പഠിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മൾ പ്ലേസ്മെൻറ്റ് സർവീസിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് ഇപ്പോൾ I S S ഡിയിൽ hospital administration പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയവർക്കെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? കറക്റ്റായിട്ട് മെയിൽ വഴി അവർ വേക്കൻസീസ് അറിയിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വിളിച്ചറിയിക്കുന്നുണ്ടോ? ഒന്നും വേണ്ട, ഒരു mock interview എങ്കിലും തരുന്നുണ്ടോ? ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ സംഭവമേ കിട്ടിയിട്ടില്ല. കൂടുതലും ഞങ്ങളെ ഇതിന് ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുള്ളത് ലാബിലേക്കാണ്. ലാബിൽ ടൈപ്പിസ്റ്റായിട്ട് ഡോക്ടർ, റേഡിയോളജിസ്റ്റ് ഡോക്ടർമാർ അവിടെ ഇരുന്ന് സ്കാൻ ചെയ്യും, നമ്മളിപ്പുറത്ത് നിന്ന് ടൈപ്പ് ചെയ്യണം. ടൈപ്പിംഗ് സ്പീഡ് വേണം. എത്ര കുട്ടികളാണ് വന്ന് നിൽക്കുന്നതെന്നറിയോ? ഇവിടെ കോഴഞ്ചേരി തന്നെ മൈക്രോ ലാബ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു. പുറകെ നടന്ന് വിളിച്ച് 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 അവസാനം അവരെനിക്കൊരു ഇത് ഇൻ്റർവ്യൂ സെറ്റാക്കി തന്നു. അങ്ങനെ സെറ്റാക്കി തന്നപ്പോൾ ടൈപ്പിസ്റ്റാണ്. ടൈപ്പിസ്റ്റിൻ്റെ എന്തേലും ഒരിത് നമ്മളെ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ? ആ ബുക്കൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അവിടെ എവിടെ കാണിക്കുന്നത്, എവിടെ പറയുന്നത്? അത് ജി ടെക്കിൽ പോയി പഠിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും കയറാവുന്നതേ ഉള്ളൂ. ടൈപ്പിംഗ് സ്പീഡ് അതിന് hospital administration പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നോൺ മെഡിക്കലായിട്ട് കയറണമെന്ന് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ പഠിച്ചാലേ പറ്റത്തുള്ളൂ എന്ന രീതിയിലല്ല കൊണ്ട് വെക്കുന്നത്.
അതിൻ്റെ ആവശ്യം എന്താ? എത്ര പ്രാവശ്യം വിളിച്ചാലും ഒന്ന് ഫോൺ എടുക്കുന്നത്? ആതിര മാം എന്നും പറഞ്ഞിട്ട് ആതിര മാമിനെ വിളിക്കുന്നു, പിന്നെ അത് വേ വേറൊരു മാം ആവുന്നു, പിന്നെ അത് വേറൊരു സാറാവുന്നു. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ആ കോഴ്സ് പഠിക്കുന്നവരുടെ ഫീസ് എത്രയാണെന്ന് നിങ്ങൾ തിരക്കുന്നുണ്ട്. ഞാൻ പഠിച്ച സമയത്ത് ഇൻസ്റ്റാൾമെൻ്റ് ആയതുകൊണ്ട് പതിനൊന്ന് രൂപ വെച്ച് അടച്ചടച്ച് മുപ്പത്തിമൂന്ന് സംതിങ് ലാസ്റ്റ് വന്നു. ഇടയ്ക്കെങ്ങാണോ ഒന്ന് ഡിലേ ആയി കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിൻ്റെ ഭാഷ, ആ ശൈലി അങ്ങോട്ട് മാറുന്ന കാണാം. എൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരെ കൊണ്ട് തിരക്കിച്ചിട്ടാണ് ഓൾറെഡി ഞാൻ അവിടെ പഠിക്കാൻ കയറിയത്. എന്ന് വെച്ചാൽ അഡ്വർടൈസ്മെൻറ്റ്, മെയിൻലി അവരുടെ അഡ്വർടൈസ്മെൻറ്റാണ് അവരുടെ ഹൈലൈറ്റ്. അത് കണ്ടാൽ ഏത് കുട്ടികളാണേലും പോയി ചേരും. ആ രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. പക്ഷെ ഞാൻ കല്ലിശ്ശേരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കെ എം ചെറിയാൻ സാറിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്, അത് കല്ലിശ്ശേരിയിലാണ്. അത് ഞാൻ സ്വയം കണ്ടെത്തിയ ഒരു മേഖലയായിരുന്നു. ജനറൽ ഡിപ്പാർട്ട്മെൻറ്റ് അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത് അവിടെ. അവിടെ ഒരു വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തു. അപ്പം അവിടെ വെച്ച് എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് പോയി. ബി കോം ആണ്, ബി കോം പഠിച്ചതാണ്, ബി കോം ഹോൾഡറാണ്. അപ്പം ഡിഗ്രിയുടെ ഡിഗ്രി ഹോൾഡർ വെച്ച് ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് ഷാർജയിൽ അക്കൗണ്ടൻ്റായിട്ട് തന്നെയാണ്. ആ സമയത്താണ് പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്യുന്നതും ഇവിടെ വരുന്നതും പിന്നെ വീഡിയോസ് I S S ഡിയെ കുറിച്ച് ചെയ്യുന്നത്. ഞാൻ നോക്കുമ്പോഴേക്ക് അവരുടെ അഡ്വർടൈസ്മെൻറ്റ് ഇങ്ങനെ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുക. അതുപോലെ അനുസരിച്ച് പിള്ളേരും. ഇനി ഒരിക്കലും ആ കുഴിയിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിത്ത് പ്രൂഫ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചിരുന്നത്. നിങ്ങൾ വിചാരിച്ചതാണോ എനിക്ക് പേടി കൊണ്ടായിരിക്കും ഞാനത് മാറ്റിയെന്ന്? അല്ല, എൻ്റെ പേരൻസിനെ ഓർത്തിട്ടാണ്. അസുഖം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇല്ല. മെൻ്റൽ പ്രഷർ കൂടുമ്പോഴുള്ള പ്രശ് പ്രശ്നമേ ഉള്ളൂ. അതുമല്ല, എം ആർ ഐ എടുത്തതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല ബ്രെയിനിന്. ലേറ്റസ്റ്റായിട്ട് എടുത്തിട്ടുള്ള ആ ഇ ജിക്കകത്താണേലും അസുഖം വരുത്താൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള ആ ഇ ജിക്കകത്താണേലും ഒരു പ്രശ്നവും ഇല്ല, വേരിയേഷൻസ് ഒന്നുമില്ല അതിനകത്ത്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കാണിക്കാം, പുറകെ ഞാൻ കാണിക്കാം. ഇപ്പം ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. തൊട്ട് പുറകെ വിത്ത് അവരുമായിട്ട് സംസാരിക്കുമ്പോഴുള്ള പ്രൂഫും പിന്നെ എൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ളതും ഞാൻ കാണിക്കുന്നതായിരിക്കും. സമൂഹത്തിന് നല്ലത് ചെയ്യാൻ പറ്റുന്നത് മെയിനായിട്ട് മെയിനായിട്ട് സമൂഹത്തിന് നല്ലത് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിരിക്കും.